ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. അച്ഛൻ്റെ ശൈലി എനിക്കിഷ്ടപ്പെട്ടു. മാർ ജേക്കബ് തൂങ്കുഴി എനിക്കെഴുതിയ ഒരു കത്ത്, ആ കത്തിനകത്ത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഒരു ഇല്ലൻറ്റിലാണ്. അതിനകത്ത് ആകെ കൂടി ഒരു വാചകം ഉണ്ടായിരുന്നുള്ളൂ. അതെങ്ങനെയാണ്? അച്ഛൻ്റെ ശൈലി എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ പിതാവ് എനിക്കൊരു കത്തെഴുതാൻ ഒരു കാരണമുണ്ട്. ഞാനൊരു പള്ളിയിൽ വികാരിയായിരിക്കുമ്പോൾ, ഞാനവിടെ വികാരിയാകുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് ഇരിങ്ങാലക്കുട രൂപതയുടെ മെത്രാനായിരുന്ന മാർ ജെയിംസ് പഴയാറ്റിൽ ആവശ്യപ്പെട്ടിട്ട് അവരൊരു കഷ്ണം ഭൂമി വാങ്ങിച്ചിരുന്നു. ഒരു കുരിശടി പണിയാൻ വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ ആ ഭൂമി വാങ്ങിച്ചത്. പക്ഷേ പലവിധ കാരണങ്ങളാൽ അത് നടക്കാതെ പോയി. അങ്ങനെ ഈ സ്ഥലത്ത്, ചെറിയൊരു സ്ഥലമാണ്, ഒരു ചെറിയ കുരിശടിക്കുള്ള സ്ഥലമുള്ളൂ. ആ സ്ഥലത്ത് വിവിധ പാർട്ടിക്കാർ അവരുടെ കൊടികൾ നാട്ടി. നമ്മുടെ നാട്ടിലുള്ള 3 പാർട്ടിക്കാരും, മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും BJP അവിടെ കൊടികൾ നാട്ടി. അങ്ങനെ അതൊരു ഇങ്ങനെ അന്യാധീനപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ ആ പള്ളിയിൽ ചാർജ് എടുക്കുമ്പോൾ. ഞാൻ ഈ പാർട്ടിക്കാരെല്ലാം കണ്ട് അവരുടെ കൊടികളൊക്കെയും അവരിങ്ങനെ ഇരുമ്പ് പൈപ്പൊക്കെ ഉപയോഗിച്ചിട്ട് കോൺക്രീറ്റ് ഇട്ടിട്ട് കൊടികൾ നാട്ടിയിരിക്കുകയായിരുന്നു പള്ളി വക ഭൂമിയിൽ. അങ്ങനെ ഞാൻ അവരെല്ലാം കണ്ട് സംസാരിച്ച് അത് ഒഴിപ്പിച്ചു. അവിടെ ഞാനൊരു കുരിശടി പണിതു, മാർ തോമസ് സ്ലീവ വെക്കുകയും ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെയും ആ ഇടവകയിൽ ഒരു വഴിയൊക്കെ വെട്ടിയതിൻ്റെ പേരിലൊരു കേസുണ്ടായിരുന്നു. ഒരു കേസല്ല, അനേകം കേസുകളുണ്ടായിരുന്നു. ഹൈക്കോടതി വരെ കേസുകളൊക്കെ പോയായിരുന്നു. അപ്പോൾ അവിടെ ഒരു റെക്കൺസീലിയേഷൻ, ഞാൻ ട്രാൻസ്ഫറായി പോകുന്നതിന് മുമ്പ് അവിടെ ഒരു റെക്കൺസീലിയേഷൻ കൊണ്ടുവരണം, ഈ കുരിശടി വെഞ്ചരിക്കണം എന്നെല്ലാം കരുതിയിട്ട് ഞാൻ എൻ്റെ പിതാവ് ജെയിംസ് പഴയാറ്റിൽ പിതാവിനെ വിളിച്ചിരുന്നു. കൂട്ടത്തിൽ എനിക്ക് തോന്നി തൂങ്കുഴി പിതാവും വരണം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം, അതിലൂടെ ഒരു അനുരഞ്ജനം, രമ്യത. അങ്ങനെ ഞാൻ പോകുമ്പോഴെല്ലാവരുമായിട്ടും സ്നേഹത്തിൽ പോകണം. കുറച്ച് ഈ വഴി വെട്ടിയതിൻ്റെ പേരിലും പിന്നെ പല കാരണങ്ങൾ കൊണ്ടും ചില പ്രശ്നങ്ങൾ, കുറച്ച് വീട്ടുകാർക്കെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ടൊക്കെ രമ്യതയിൽ പോകണം, എല്ലാവരും സ്നേഹത്തിൽ പോകണമെന്ന് കരുതി. അപ്പം തൂങ്കുഴി പിതാവ് അതിന് ഒരു നേതൃത്വം വഹിക്കാൻ കഴിയുമെന്ന് കരുതിയിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിക്കാനായിട്ട് രാവിലെ തന്നെ ഞാൻ പോയി. എൻ്റെ പള്ളിയിലൊരു കുർബാനയ്ക്ക് വേറെ ആളെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പിതാവിനെ വിളിക്കാൻ രാവിലെ തന്നെ 6 മണിക്ക് ഞാൻ തൃശ്ശൂർ ചെന്നു. തൃശ്ശൂർ എന്ന പിതാവ് കുർബാനയെല്ലാം കഴിഞ്ഞ് പുറത്ത് വരുമ്പോൾ കുറേ ആളുകൾ പിതാവിനെ കാണാൻ കാത്തു നിൽപ്പുണ്ട്, തൂങ്കുഴി പിതാവിനെ കാണാൻ. ഞാൻ കുറച്ച് ദൂരെ മാറി നിന്നു, കാരണം എനിക്ക് സമയം വേണം കുറച്ച്. പക്ഷെ പിതാവിനെ കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ ലോഹയിലായതുകൊണ്ട് പെട്ടെന്ന് കണ്ടു. അച്ഛനിങ്ങ് വായോ എന്ന് പറഞ്ഞു. മറ്റാരും കാണുന്നതിന് മുമ്പ് എന്നെ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ മെയ് മാസം 12-ാം തീയതി ഒരു പ്രോഗ്രാമിന് പിതാവ് വരണം. അപ്പോൾ പിതാവ് ഡയറി നോക്കിയിട്ട് പറഞ്ഞു, അന്നൊക്കെ ഭയങ്കര ബുക്കഡാണല്ലോ, നിവൃത്തിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി പിതാവെന്ന് പറഞ്ഞ് ഞാൻ വിട്ടു. അത് കഴിഞ്ഞ് പിതാവ് മറ്റുള്ളവരെല്ലാം കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പിതാവിന് അവിടെ 100 കൂട്ടം പണികളുണ്ടല്ലോ, അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരത്ത് പിതാവ് ഊട്ടുമുറിക്ക് പോകുമ്പോൾ ഞാനവിടെ കുറച്ച് ദൂരെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി അവിടെ ബുക്ക് സ്റ്റോളുണ്ട്, പിന്നെ കാറ്റഗിസം സെൻ്റർ ഉണ്ട്, അവിടെ ഇഷ്ടംപോലെ പദ്ധതികളുള്ള ഒരു ഏരിയ ആണല്ലോ. മറ്റു പല കാര്യങ്ങൾക്ക് വന്നതായിരിക്കുമെന്ന് പിതാവ് കരുതി കാണും. പിതാവ് ഊണ് കഴിഞ്ഞ് ഇച്ചിരി നേരം CSTക്ക് പോയി. അത് കഴിഞ്ഞിട്ട് പട്ടണത്തിൽ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, പിതാവ് പോയി. അപ്പോൾ പോകണ സമയത്തും പിതാവ് എന്നെ കണ്ടു. തിരിച്ചൊരു 5 മണി 5:30 സമയത്ത് പിതാവ് തിരിച്ചു വരുമ്പോഴും എന്നെ കണ്ടു. അപ്പോൾ പിതാവിന് സംശയം, എന്താണ് അച്ഛൻ പോകാത്തത്? അപ്പോൾ പുള്ളി എന്നെ വിളിച്ചു. പിതാവ് തൂങ്കുഴി പിതാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ അച്ഛൻ പോയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പിതാവ് മെയ് മാസം 12-ാം തീയതി എൻ്റെ പള്ളിയിൽ വരണം. ഓ, അതാണ്, അന്ന് അച്ഛൻ്റെ മുറിയിലേക്ക് വായോ എന്ന് പറഞ്ഞു. അങ്ങനെ മുറിയിൽ ചെന്നു വീണ്ടും ഡയറി എടുത്തിട്ട് പിതാവ് പറഞ്ഞു, 12-ാം തീയതി മെയ് മാസം 12-ാം തീയതി എനിക്ക് നിവൃത്തിയില്ല, ഞാൻ ഓഗസ്റ്റിൽ വരാം. ഞാൻ പറഞ്ഞു, പിതാവ് എനിക്ക് ജൂലൈയിൽ ട്രാൻസ്ഫർ ആയിരിക്കും, ഞാൻ 3 വർഷം പൂർത്തിയാക്കി, അന്ന് ഞാൻ ജൂലൈയിൽ വരാം. ഞാൻ പറഞ്ഞു, ജൂലൈയിൽ ട്രാൻസ്ഫർ ആണ്, അപ്പോൾ അതുകൊണ്ട് വന്നിട്ട് കാര്യമില്ല. ജൂണിൽ മഴയായിരിക്കും, അതുകൊണ്ട് അപ്പം നമുക്കൊരു നല്ല ഫംഗ്ഷൻ വെക്കാൻ പറ്റത്തില്ല. അവസാനം പുള്ളി മെയ് 12-ാം തീയതി തന്നെ വരാമെന്ന് സമ്മതിക്കുകയാണ്. അപ്പം അന്നത്തെ പ്രോഗ്രാമുണ്ട്. ഒന്ന് രണ്ട് സ്ഥലത്ത് ഫോണൊക്കെ വിളിച്ചിട്ട് അതൊക്കെ അങ്ങോട്ടും പതുക്കെ ഒന്ന് അങ്ങോട്ട് പുഷ് ചെയ്തൊക്കെ മാറ്റി മെയ് മാസം 12-ാം തീയതി വന്നു. അങ്ങനെ ഈ മാർ തോമസ് സ്ലീവ എന്ന കുരിശടി അദ്ദേഹം വെഞ്ചരിച്ചു എൻ്റെ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ, ജെയിംസ് പഴയാറ്റിൻ്റെ സാന്നിധ്യത്തിൽ. അങ്ങനെ അദ്ദേഹം നല്ലൊരു പ്രസംഗമെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഒരു ഹോള്, കാറ്റഗിസം ഹോള് പണിതിരുന്നു. ആ ഹോളിൽ വെച്ച് അങ്ങനെ ഗംഭീരമായിട്ടെല്ലാം കഴിഞ്ഞു. നമ്മളെല്ലാ വിശദാംശം കൂടെ പറയേണ്ട കാര്യമില്ല. ഇത് കഴിഞ്ഞ് പോയതിന് പിന്നാലെയാണ് ഒരൊറ്റ ഈ സെൻറ്റൻസുള്ള അച്ഛൻ്റെ ശൈലി എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് മാർ ജേക്കബ് തൂങ്കുഴി എന്ന് പറഞ്ഞിട്ടൊരു കത്ത് എനിക്ക് അയച്ചത്. എന്താണ് കാര്യം? രാവിലെ 6 മണിക്ക് ഞാൻ പിതാവിനെ കണ്ട് വൈകിട്ട് 6 മണി വരെ 12 മണിക്കൂർ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. എന്തിനെന്നറിയോ? പിതാവ് അന്ന് തന്നെ വരാൻ വേണ്ടി. മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് പറഞ്ഞത് വളരെ ശരിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു നിവൃത്തിയുമില്ലാഞ്ഞിട്ടും പിതാവ് അന്ന് എൻ്റെ പള്ളിയിലേക്ക് വന്നു, മറ്റു പലരുടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ അച്ഛൻ്റെ ശൈലി എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ജേക്കബ് തൂങ്കുഴി പിതാവ് എനിക്കൊരു കത്തയച്ചു. ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്, അദ്ദേഹം ഞാൻ സെമിനാരിയിൽ സെനറ്റ് മെമ്പറായിരുന്നു. ഫിലോസഫി കാലത്ത് ഞാൻ സെനറ്റ് മെമ്പറായിരുന്നു. അദ്ദേഹം സെമിനാരി കമ്മീഷൻ ചെയർമാനായിരുന്നു. പിന്നെ ഞാൻ തിയോളജിയിലുള്ളപ്പോഴും എൻ്റെ സുഹൃത്ത് മാത്യു കളത്തിലാണ് സെനറ്റ് മെമ്പറെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ സെനറ്റ് മെമ്പർ ചെയ്യേണ്ട പല കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നു. ഈ സെനറ്റ് മെമ്പർ എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ് ഗവേണിംഗ് ബോഡിയിലെ സ്റ്റുഡൻറ്റ് റെപ്രസെൻറ്റേറ്റീവാണ്. മറ്റെല്ലാ ഓഫീസും ഉദ്യോഗങ്ങളും അപ്പോയിൻമെൻ്റാണ്. ഈ സെനറ്റ് മെമ്പർ എന്ന് പറഞ്ഞത് സീക്രട്ട് ബാലറ്റാണ്, രഹസ്യ ബാലറ്റ് വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. ആദ്യം എല്ലാവരും വോട്ട് ചെയ്യും. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന 2 പേര് സ്ഥാനാർത്ഥികൾ. പിന്നെ സ്ഥാനാർത്ഥികളിൽ 2 പേരിൽ ആരാണ് തിരഞ്ഞെടുക്കുക. അങ്ങനെ വളരെ ആദർശപൂർണമായ ഒരു തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നതാണ് ഈ സെനറ്റ് മെമ്പർ, സ്റ്റുഡൻറ്റ് റെപ്രസെൻറ്റേറ്റീവ്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ സെമിനാരിയുടെ സെനറ്റ് മെമ്പറായിട്ട് രഹസ്യ ബാലറ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഫിലോസഫി സെക്ഷനിൽ. പിന്നെ തിയോളജിയിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ, അതായത് പുതിയ സെനറ്റ് മെമ്പർ വന്നെങ്കിലും ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് കാര്യങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ വലിയ അടുത്ത സുഹൃത്താണ് മാത്യു കളത്തിൽ, ചങ്ങനാശ്ശേരി രൂപതയിൽ നിന്നുള്ളത്. അപ്പോൾ ഈ തൂങ്കുഴി പിതാവുമായിട്ട് അടുത്ത് ഈ സെമിനാരി കമ്മീഷൻ ചെയർമാൻ അദ്ദേഹം, ഞാൻ സെനറ്റ് മെമ്പർ, അങ്ങനെ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് തൊട്ടുള്ള പരിചയമുണ്ട്. പിന്നെയും ഒരുപാട് കാര്യങ്ങളിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ സാധ്യത ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പുസ്തകം, അതായത് ബെനഡിക്ട് മാർപ്പാപ്പയുടെ ക്രിസ്തുധർമ്മ പ്രവേശിക ഞാൻ തർജ്ജമ ചെയ്തത്, അതിൻ്റെ കോപ്പി പുള്ളി വാങ്ങിച്ചു. എന്നിട്ട് എനിക്ക് വീണ്ടും ഒരു കത്തെഴുതി, ഇതിൻ്റെ ജർമ്മൻ ഒറിജിനൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിതാവിനോട് പറഞ്ഞു, ജർമ്മനും മലയാളം കൂടി വായിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ ഞാൻ പരിഭാഷപ്പെടുത്തൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്നോട് പറയണമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോട്ട ബൈബിൾ കൺവെൻഷൻ വെച്ചിട്ട് എൻ്റെ ഒരു 42 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രഭാഷണം കാസറ്റ് ഉണ്ട്, 10 DVD video, 10 video DVD ആയിട്ട്, അതൊരു നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയൊക്കെ ഷൂട്ട് ചെയ്തത് അതേ ഫിലിം യൂണിറ്റാണത് ഷൂട്ട് ചെയ്തത്. അത് റിലീസ് ചെയ്തത് ഈ 10 DVD, 8 വീഡിയോയും 2 ഓഡിയോയും, അങ്ങനെ 42 മണിക്കൂർ പ്രസംഗങ്ങളാണ്. അത് റിലീസ് ചെയ്തത് പോട്ട ബൈബിൾ കൺവെൻഷൻ വെച്ചിട്ട് തൂങ്കുഴി പിതാവാണ്. ലിറ്റർജിയുടെ കാര്യത്തിൽ പിതാവ് സഭയുടെ നിലപാടിനോട്, സുറിയാനി സഭയുടെ നിലപാടിനോട് ചേർന്നൊരു നിലപാടല്ല എടുത്തിരുന്നത്. അതിൻ്റെ ദോഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമുക്കവിടെ മാറ്റി നിർത്താം. എങ്കിലും അപ്പോൾ എനിക്കറിയാം, ഒരു വളരെ അടുത്ത് പെരുമാറിയ ഒരു പിതാവാണ് ജേക്കബ് തൂങ്കുഴി പിതാവ്. അദ്ദേഹം മരിച്ചു, ദൈവത്തിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ തേജസ്സിൽ ഒരു വലിയ പങ്കാളിത്തം ദൈവം, കർത്താവായ ദൈവം അദ്ദേഹത്തിന് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ പറഞ്ഞല്ലോ, അതായത് നമ്മൾ സഹിക്കുന്നത് അതിജീവനത്തിന് വേണ്ടിയല്ല, ദൈവത്തിൻ്റെ തേജസ്സിൽ ഒരു പങ്ക് ലഭിക്കാൻ വേണ്ടിയാണ്. ക്രിസ്തുവിൻ്റെ തേജസ്സിൽ ഒരു പങ്ക് ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ കുരിശിനോട് താതാത്മ്യപ്പെടുന്നത്. ഈ കുരിശിനോട് താതാത്മ്യപ്പെടുന്നത് രോഗം വരുമ്പോൾ മാത്രമല്ല, നമ്മൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ ഈ സത്യം ഗ്രഹിക്കാത്തവരും ഗ്രഹിച്ചിട്ടും മനസ്സിലാക്കാത്തവരും അങ്ങനെ സത്യം കേട്ടിട്ടും മനസ്സിലാക്കാത്തവരൊക്കെ ഉണ്ട്. എന്നിട്ടും അവരോട് സഹിഷ്ണുതയോടെ പെരുമാറാനും ജീവിക്കാനൊക്കെ കഴിയുക, സ്നേഹിക്കാൻ കഴിയുക, കരുതലോടെ, സംയമനത്തോടെ, സഹിഷ്ണുതയോടെ, സഹനശീലത്തോടെ ഒക്കെ മനുഷ്യരുമായി ഇടപഴകാൻ കഴിയുക. ഒരു സൗമ്യതയുടെ ഒരു ആൾരൂപമായിരുന്നു വാസ്തവത്തിൽ തൂങ്കുഴി പിതാവ്. അപ്പോൾ ലിറ്ററേച്ചർ കാര്യത്തിലൊക്കെ അദ്ദേഹത്തിന് എതിർ അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല അടുത്ത പരിചയമുണ്ട്. എൻ്റെ ചേട്ടൻ മലയാള മനോരമയിൽ വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹത്തിനും ഈ തൂങ്കുഴി പിതാവിന് നല്ല നല്ല സൗഹൃദമായിരുന്നു, നല്ല പരിചയമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തോടും അങ്ങേയറ്റം സ്നേഹം കാണിച്ചിരിക്കുന്ന തൂങ്കുഴി പിതാവാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, അദ്ദേഹത്തിന് കർത്താവായ ദൈവം ദൈവിക തേജസ്സിൽ ഒരു പങ്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.